ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ഠാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയായൈ പ്രൗഢഗംഭീരവാച രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാ വാ പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ശാരദാ ശാരദാംബോജ വദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം തത്സദാഖ്യം പുരുഷം ഗുഹേശം ഭക്താർത്തിനാശായ ശരീരവന്തം മോദസ്വരൂപം മധുരസ്വഭാവം ത്വാമാത്മനാഥം രമണം ഭജാമി. ഹരി ഓം. ഈ ലോകത്ത് എല്ലാവരും പക്ഷി, മൃഗാദി, മനുഷ്യ ജീവജാലങ്ങളൊക്കെയും സുഖത്തിനു വേണ്ടിയിട്ടാണ് വ്യവഹരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ വ്യവഹാരത്തിൻ്റെയും പരമോന്നതമായ ലക്ഷ്യം സുഖമാണ്, സൗഖ്യമാണ്. ഈ സൗഖ്യതയാണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ സൗഖ്യം എവിടെ നിന്ന് കിട്ടും? ഏതൊരു പൊരുളിൽ നിന്നാണ് നമുക്ക് വാസ്തവത്തിലെ സൗഖ്യമുണ്ടാവണില്ല? ഇങ്ങനെ ഒരു ജീവൻ ഓരോന്നിനെയും പരീക്ഷിക്കും. ഉപനിഷത്തെ പറയണത് ഏറ്റവും വലിയ വഴി പരീക്ഷിച്ച് നോക്കാന്നാണ്. എല്ലാത്തിനെയും ടെസ്റ്റ് ചെയ്ത് നോക്കാം, എല്ലാത്തിലും പോയി ഒന്ന് ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഇതൊന്നും ബുദ്ധിയിൽ പ്രവേശിക്കുകയില്ല. കാരണം നമുക്ക് വേറെന്തോ ചെയ്താൽ കിട്ടും എന്ന് വിചാരിക്കും. പരീക്ഷിച്ച് നോക്കുക, എന്തിലെങ്കിലും പോയി ഒന്ന് പെട്ടു നോക്കുക, എന്തെങ്കിലും ഒന്ന് ഇൻവോൾവ് ആയി നോക്കുക, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇങ്ങനെ നോക്കി നോക്കി ഓരോന്നിനെയും നമ്മൾ പിടിച്ച് കുറച്ച് നേരത്തേക്ക് സൗഖ്യമുള്ളതുപോലെ തോന്നും. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രകാശം അങ്ങോട്ട് നഷ്ടപ്പെടും, അതിൻ്റെ സൗഖ്യത അങ്ങോട്ട് നഷ്ടപ്പെടും. ബോറിങ് എന്നൊരു വസ്തു നമുക്ക് മുന്നിൽ വരും. ഇപ്പൊ മനുഷ്യർക്ക് മാത്രമുള്ളൊരു പ്രോബ്ലമാണ് ഈ ബോറിങ്. കാരണം ഈ പരീക്ഷണമാണ്. തെരുക്കടൈ നായിപ്പോൽ തേർന്തതൈ തേർന്തതൈ തേർന്ത് എന്നൊരു വചനം വരും. തെരുക്കടയിലെ നായ പോലെ, ഒരു തെരുവിലുള്ള നായ പോലെ എടുത്തതിനെ തന്നെ വീണ്ടും എടുത്ത്, എടുത്തതിനെ തന്നെ വീണ്ടും എടുത്ത്, എടുത്തതിനെ തന്നെ വീണ്ടും എടുത്ത് ഇരിക്കണത് പോലെ ഇരിക്കണു മനുഷ്യൻ. ഏതിനെയൊക്കെയോ പോയി പിടിക്കണോ അതിന് ശാന്തിയില്ല, ഏതിലൊക്കെയോ പോയി പിടിക്കണോ അതിൽ നിന്ന് സൗഖ്യം ഉണ്ടാവണില്ല. എന്നാൽ സൗഖ്യമുള്ളതൊന്നും പരമമായ സൗഖ്യത്തെ തരണില്ല, അല്ലേ? ആരെങ്കിലുമൊക്കെ പ്രിയം കാണിച്ചാൽ നമുക്ക് കുറച്ച് സൗഖ്യം ഉണ്ടാവും. പക്ഷെ ആ പ്രിയത്തിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ വലിയൊരു ദുഃഖത്തിലേക്ക് പോയി വീഴണം. അപ്പോൾ ഉപനിഷത്ത് പറയണു, നീ പരീക്ഷിച്ചതൊക്കെ നോക്കിയോ, എന്ത് മനസ്സിലായി? പരീക്ഷ ലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണോ നിർവേദമായാത് നാസ്തി അകൃതകൃതേന. ഇനിയൊക്കെ പരീക്ഷിച്ച് നോക്കണമെന്നുണ്ടല്ലോ, അത് പതുക്കെ അങ്ങോട്ട് നിർത്തി നോക്കൂ. ഈ പരീക്ഷണം നിർത്തി നോക്കൂ, കുത്തൽ നിർത്തി നോക്കൂ, അല്ലേ? സാമ്പിൾ എടുപ്പിൽ നിർത്തി നോക്കൂ. നാസ്തി അകൃതകൃതേന, ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല, ഇനിയൊന്നും ചെയ്യണ്ട. ഒരു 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 കർമ്മത്തിനെ അങ്ങോട്ട് കുറച്ച് നേരത്തേക്ക് ഇങ്ങോട്ട് സ്റ്റോപ്പാക്കി നോക്കൂ. തദ് വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. അപ്പോ എങ്ങനെയാ നമുക്ക് സൗഖ്യമുണ്ടാവണത്? ആ സൗഖ്യമുണ്ടാവണത് എങ്ങനെയാണ്? നമ്മൾ വെളിയിലെ കണ്ണുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു യോഗിയെ കാണും, ഏതെങ്കിലും ഒരു സിദ്ധനെ കാണും, ഏതെങ്കിലും ഒരു ആത്മജ്ഞാനിയെ കാണും, സന്യാസി വര്യന്മാരെ കാണും, യതികളെ കാണും. ഇവരെയൊക്കെ കാണുമ്പോൾ ഇവരെങ്ങനെയാ സൗഖ്യമായിട്ടിരിക്കണത്? വാസ്തവത്തിൽ എനിക്കുള്ളതിൻ്റെ ഒരു അംശം കൂടെ അവർക്കില്ല, വസ്ത്രം കൂടെ ഇല്ല. ചിലരൊക്കെ നഗ്നമായിട്ടാണ് നടക്കുന്നത്. പക്ഷെ അവർക്ക് പരമോന്നതമായ സുഖം അനുഭവിക്കണു, അവരുടെ മുഖം പ്രശാന്തമായിട്ടിരിക്കണു, ശാന്തചിത്തനായിട്ടിരിക്കണു. പക്ഷെ ഇത് കാണുമ്പോൾ അസൂയ വരണം. ഇപ്പം നമ്മുടെ സ്വാമി തന്നെ പറയണ ഒരു എക്സാമ്പിൾ എന്ന് പറയണത്, ഗിരിപ്രദക്ഷിണത്തിൽ സ്വാമിയുടെ കൂടെ ഒരു വ്യാപാരിയോ ആരോ പോയി. കുറച്ചിങ്ങനെ കാര്യവർത്തമാനമൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തിനെ കാണാനില്ല. നോക്കിയപ്പോൾ ഏതോ ഒരു മരത്തിൻ്റെ അടിയിൽ ആ പ്രദക്ഷിണ വീതിയൊക്കെ അറിയാം. ആണ്ടി പെരുത്ത അണ്ണാമലൈ എന്നാണ് പറയണത്. ഇവിടെ മുഴുവൻ ഈ ആണ്ടികളാണ്. ആണ്ടികളെന്ന് പറഞ്ഞാൽ സന്യാസിമാർ, യതിവര്യന്മാർ. അവിടെയൊക്കെ വൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാം. ഇങ്ങനെ ഒരാൾ നല്ല സുഖമായിട്ട് സൗഖ്യമായിട്ട് റോഡിൽ ഇങ്ങനെ കിടക്കണം. അപ്പം ഇദ്ദേഹം ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ട് അസൂയപ്പെടുകയാണ്. എന്താന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ ഉറങ്ങാൻ പറ്റുമോ എന്നാണ്. കാരണം പട്ടുമെത്ത വിരിച്ചിട്ടിരിക്കണു, നല്ല റൂമുണ്ട്, നല്ല എ സി ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ഉറക്കമില്ല. ഉറങ്ങണമെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കൂടെ വേണം. ഇങ്ങനെയാണ്. കാരണം എന്താ, സമാധാനമില്ല, മനസ്സ് വേവറിങ് ആണ്, മനസ്സിൽ എന്തൊക്കെയോ കലുഷതൊക്കെ വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കണ ശാന്തചിത്തനെ കണ്ട് അവനിൽ നിന്നും ഒന്നും നേടാനില്ല, അവൻ്റെ പരമമായ സൗഖ്യത്തെ മാത്രം ആകാംക്ഷിച്ചു കൊണ്ടിരിക്കണു. തദ് വിജ്ഞാനാർത്ഥം സദ്ഗുരുമേവാഭിഗച്ഛേത് ശ്രോത്രിയ ബ്രഹ്മനിഷ്ഠ. അല്ല, ശ്രോത്രിയനായിട്ടുള്ള ബ്രഹ്മനിഷ്ഠനായിട്ടുള്ളൊരു ഗുരുവിൻ്റെ അടുത്ത് പോവുകയാണ്. എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആ ഉള്ളിൽ ആ ജിജ്ഞാസ വന്നാൽ വെളിയിൽ ഗുരു will manifest as ഈശ്വരൻ. ഒരു ഭഗവാനാണെങ്കിൽ പോലും ഒരു ദേവിയുടെ ഒരു നാമം, അതാണ് ഈ നാമത്തിൻ്റെ ഒരു അർത്ഥം, കാമദായിന്യേ നമഃ. ആ കാമത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിൽ ദേവി will appear as ഗുരു, ഗുരുമണ്ഡല രൂപിണ്യേ നമഃ ഒരു ഒരു നാമം. ഗുരുമണ്ഡലങ്ങളെ മുഴുവൻ ദേവി കയ്യിൽ വച്ചിരിക്കണു. സർവ ഗുരുമണ്ഡലങ്ങളും ദേവിയാണ്, ദേവിയുടെ രൂപമാണ്. ആ ദേവി നമുക്ക് പരമമായ സൗഖ്യത്തെ തരണു, ദാനം ചെയ്യണു. അപ്പോ പരീക്ഷിച്ച് നോക്കി, അവസാനം ഒന്നും ചെയ്യാതിരുന്ന് നോക്കി, ഗുരുവിൻ്റെ അടുത്ത് പോയി, ശ്രോത്രിയനായി ബ്രഹ്മനിഷ്ഠനായ ഗുരുവിൻ്റെ അടുത്ത് പോണു. ഗുരു ഉപദേശിക്കുകയാണ്, ചുമ്മായിരു, ചൊല്ലറ നില്ലെன்று ചുമ്മാ പൊരുന്തിടും കരുണാചലൻ. ഇതാണ് ഉപദേശം. ചുമ്മാ ഇരു, ചുമ്മാ ഇരു എന്ന ഉപദേശമാണ് അരുണഗിരിനാഥർക്കും മുരുകൻ കൊടുത്തത്. മുരുകൻ കൊടുത്തു. അരുണഗിരിനാഥർ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്നും എടുത്ത് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ നോക്കി. അവിടെ തല പോലും ഇടിക്കാതെ ആ മുരുകൻ അങ്ങോട്ട് പിടിച്ചു. മുരുകനെ നോക്കി ചോദിച്ചു, എന്താ ഞാനിനി ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ചുമ്മായിര് അമ്മ പൊരുളൊന്നും കാണ. ആ ചുമ്മായിര്, അവിടെ നിശ്ചലമായിട്ട് മനസ്സിനെ നിശ്ചലമാക്കി, ശരീരത്തിനെ നിശ്ചലമാക്കി, വിത്തൗട്ട് എനി ഡിസയേഴ്സ്. അങ്ങനെ വന്നാൽ ഉള്ളിൽ ആ സൗഖ്യം നമ്മുടെ സ്വരൂപമായിട്ട് വരും. അതുകൊണ്ടാണ് ചാന്തോക്യ ഉപനിഷത്തൊക്കെ പറയുന്നത് സുഖം തു ഏവ വിജിജ്ഞാസിസ്വ. സുഖത്തെ ഉണ്ടല്ലോ, അതിനൊന്ന് വിചാരം ചെയ്ത് നോക്കൂ. You have to find out what is സുഖം. എന്താണ് സുഖം? അത് എന്തിൻ്റെയെങ്കിലും ഫലമാണോ എന്ന് നോക്കൂ.
അത് ചെയ്ത് നോക്കിയിട്ട് കാര്യമില്ല. വെളിയിൽ എന്തൊക്കെ ചെയ്തു നോക്കിയാലും സുഖം ഉണ്ടാവുന്നു, അത് നിലനിൽക്കണില്ല. പക്ഷെ സുഖം എന്താണെന്ന് വിചാരം ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ daily demonstration we have to move towards sleep അല്ലേ? എന്നാൽ ഈ സത്സംഗമൊക്കെ അങ്ങോട്ട് രസമായില്ലെങ്കിൽ ചിലരങ്ങോട്ട് ഉറങ്ങിപ്പോകും, ചിലർ രസിച്ച് തന്നെ ഉറങ്ങിപ്പോകും. ചിലരൊക്കെ പറയും ഇത് ഇതിങ്ങനെ കേട്ടോണ്ടേ ഉറങ്ങിപ്പോകും അത്രയും. കാരണം നല്ലൊരു സ്ലീപ്പിംഗ് പിൽസാണ് ഇത് സത്സംഗം എന്ന് പറയുന്നത്. ഈ മനസ്സിനെ നമുക്ക് അധികം വെളിയിലേക്ക് ചിന്തിപ്പിക്കില്ല, ഇത് ഉള്ളിലേക്ക് ആന്തരികമായിട്ട് നമ്മൾ തിരിക്കണു. ചിലർ will fall asleep, അത് നിദ്രയിൽ പോയി വീഴണു. അത് മനസ്സിൻ്റെ ഒരു സ്വരൂപമാണ്. അതിനൊരു പ്രാപ്തി വന്നില്ലെങ്കിൽ, ശക്തി വന്നില്ലെങ്കിൽ ഈ മനസ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പോയി ലയിക്കും, വിലയം പ്രാപിക്കും, കുറച്ച് നേരത്തേക്ക് അടങ്ങിയിരിക്കും. ഇതിനാണ് നിദ്ര എന്ന് പറയുന്നത്. കുറച്ച് നേരത്തേക്ക് പോയിരിക്കും. അപ്പോൾ ആ നിദ്രയെ നമ്മൾ ഒന്ന് വിചാരം ചെയ്തു നോക്കൂ. അവിടെ ഒന്നും മണക്കണില്ല, ഒന്നും രുചിക്കണില്ല, ഒന്നും രസിക്കണില്ല, ഒന്നും സ്പർശിക്കണില്ല. അവിടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കണില്ല, അവിടെ മനസ്സ് പ്രവർത്തിക്കണില്ല. ഡീപ് സ്ലീപ്പിലെ ശരീരം എന്നൊരു ബോധമില്ല. മാതാ അമാതാ ഭവതി, പുത്ര അപുത്ര ഭവതി, സ്തേന അസ്തേന ഭവതി. അവിടെ എന്തൊക്കെയോ ഐഡന്റിറ്റി ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോയി. മാതാവെന്നും പോയി, പിതാവെന്നും പോയി, പുത്രനെന്നും പോയി, ഭാര്യയെന്നും പോയി, ഭർത്താവെന്നും പോയി, എല്ലാ ഐഡന്റിറ്റിയും അവിടെ ഇല്ല. അവിടെ സുഖമുണ്ടായിരുന്നു അല്ലേ? എല്ലാവരും ഉണർന്നു കഴിഞ്ഞാൽ പറയണത് സുഖമായിട്ട് ഉറങ്ങിയെന്നാണ്. അപ്പോൾ അവിടെ എന്തുണ്ടായിരുന്നു? വാസ്തവത്തിൽ സുഖം ഉണ്ടായിരുന്നു. ആ സുഖത്തെ അനുഭവിക്കാൻ ഒരാളില്ലായിരുന്നു, സുഖം മാത്രം ഉണ്ടായിരുന്നു. ആ സുഖം നമ്മുടെ സ്വരൂപമായിരുന്നു. അപ്പൊ ഈ സ്വരൂപത്തെ അറിയണമെങ്കിൽ ഞാൻ എന്ന അഹംഭാവം അങ്ങോട്ട് ഇല്ലാതാവണം. ആ അഹംഭാവം അങ്ങോട്ട് ഇല്ലാതാവണമുണ്ടല്ലോ, അഹങ്കാര നിവർത്തി, ഇതാണ് സാധന എന്ന് പറയുന്നത്. തന്നിഴപ്പ് എന്ന് തമിഴിൽ പറയും. ഈ തന്നിഴപ്പിനെ എന്ത് പഠിച്ചുകൊണ്ട് സാധിക്കും എന്നാണ് സിദ്ധന്മാരൊക്കെ ചോദിച്ചിരിക്കുന്നത്. തന്നിഴപ്പൈ എന്നെ കട്ട് സാധിപ്പേൻ. എൻ്റെ അഹങ്കാര ഉന്മൂലനം ഞാൻ എന്ത് പഠിച്ചാലും എനിക്ക് അഹങ്കാരം വരും. പക്ഷെ ഞാൻ ഈ ശരീരമല്ല എന്നുള്ളൊരു പഠിപ്പ് പഠിച്ചാൽ അഹങ്കാരം അങ്ങോട്ട് ഇല്ലാതാവും. ആ പഠിപ്പാണ് ദേവി തരണത്, വിദ്യാസ്വരൂപിണിയായിട്ട് ദേവി തരണത്. ആ പഠിപ്പാണ് ഉപനിഷത്ത്. ആ ഉപനിഷത്ത് നമുക്ക് ഈ ഒരു എക്സാമ്പിൾ തരണു, ഈ ഒരു ചൂണ്ടയിട്ട് തരണു. സുഖത്തെ ഒന്ന് വിചാരം ചെയ്തു നോക്കൂ, അപ്പോൾ മനസ്സിലാവും നാൽപേ സുഖം അസ്തി. വെളിയിൽ തേടണതൊന്നും സുഖമേ അല്ല, വെളിയിൽ എവിടെയും സുഖമില്ല. ഭൂമൈവ സുഖം എന്നാ ഉള്ളില് ആനന്ദമായിട്ടിരിക്കണ ആ എൻ്റെ നിലനിൽപ്പുണ്ടല്ലോ, എക്സിസ്റ്റൻസ് ഉണ്ടല്ലോ, that itself is സുഖം. അതാണ് സൗഖ്യനില, നമ്മുടെ സുഖ അനുഭവം, നിജസുഖാനുഭവം എന്ന് പറയണത്. ആ സുഖത്തെ നമുക്ക് ദേവി തരണു. എങ്ങനെ? ദേവി നമ്മുടെ ഈ ആഗ്രഹങ്ങളെ കൊണ്ട് മാറ്റുന്നു. രാമകൃഷ്ണദേവൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, എനിക്ക് ഈ മദ്യപാനം കുറയ്ക്കാൻ പറ്റണേ ഇല്ല.
എൻ്റെ മദ്യപാനം കുറയാൻ കുറയണേയില്ല, എന്തൊക്കെ വിചാരിച്ചിട്ടും നടക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉപദേശിക്കുമെന്നാണ്. രാമകൃഷ്ണദേവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഈ മദ്യത്തെ നിന്റെ ദേവിക്ക് കാളിക്ക് നിവേദിക്കൂ എന്ന് പറഞ്ഞു അത്രേ. ഈ മദ്യം നീ കാളിക്ക് നിവേദിക്കൂ. അങ്ങനെ ഈ മദ്യത്തെ കാളിക്ക് നിവേദിച്ച് നിവേദിച്ച് പതുക്കെ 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 ഇയാളുടെ ഉള്ളിൽ ആ ആസക്തി രൂപത്തിലിരിക്കുന്ന ആ മദ്യ ഒരാസക്തി അങ്ങോട്ട് പോയി പോയി അത്രേ. അപ്പൊ ഇതാണ് സർവം എൻ്റേതെന്ന് കരുതണമൊക്കെ നീ നിവേദിക്കൂ. ഏതിനെയൊക്കെയാണോ നിനക്ക് എത്തത് ഇഷ്ടതമം ലോകം തത്തത് നിവേദയാ, അതിനെയൊക്കെ നിവേദിച്ചോളുക. ഭഗവാൻ എന്തൊക്കെയാണോ നിനക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് ഭഗവാനായി നിവേദിക്കുക. എങ്ങനെ ഭഗവാനെ നിവേദിക്കും എന്ന് പറഞ്ഞാൽ അത് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ശാന്തമായിട്ടിരിക്കുക. അപ്പോൾ ഭഗവാൻ നമുക്ക് അല്ലെങ്കിൽ ദേവി നമുക്ക് സൗഖ്യത്തെ തരും എന്നാണ് ഈ മന്ത്രം കൊണ്ടൊക്കെ ഉദ്ദേശിക്കണത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ നേടണത്, എന്തെങ്കിലുമൊക്കെ നമ്മുടെ മുന്നിലില്ലേ, എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ ദഹിക്കാതെ കിടന്നാൽ ഏമ്പക്കം വന്നുകൊണ്ടേയിരിക്കും. ദഹന പ്രക്രിയക്ക് എന്തെങ്കിലും കുറവ് ഇങ്ങനെ തെവിട്ടി വന്നുകൊണ്ടേയിരിക്കും അല്ലേ? അത് ഈ മനസ്സും അങ്ങനെയാണ്. അത് ശരീരത്തിൽ മാത്രമുള്ളതൊന്നുമല്ല. ഏതെങ്കിലുമൊക്കെ കണ്ടു, ഏതെങ്കിലുമൊക്കെ കേട്ടു, ഏതെങ്കിലുമൊക്കെ രുചിച്ചു, ഇതൊക്കെ ഉള്ളിൽ പോയിരുന്നിട്ട് നമുക്കിങ്ങനെ തെവിട്ടി വന്നുകൊണ്ടേയിരിക്കും. ആരുടെങ്കിലും കണ്ടത് പറയണം, കേട്ടത് പറയണം, ഇങ്ങനെ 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 ഉള്ളിൽ പൊങ്ങി പൊങ്ങി വരും. കാരണം എന്താ? അത് ഡൈജസ്റ്റ് ആവാത്തത് കൊണ്ടാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ ഒരു കഥ ഈ ഇടയ്ക്ക് കണ്ടു. അതിൽ നാറാണത്ത് ഭ്രാന്തൻ്റെ പ്രധാന പ്രക്രിയകൾ ഈ ഉറുമ്പിനെ എണ്ണണ ഒരു പ്രക്രിയയുണ്ട്. വഴിയിലിരുന്ന് ഇങ്ങനെ ഉറുമ്പിനെ എണ്ണാണ്. അപ്പോൾ ഒരു വിദ്വാൻ, അദ്ദേഹത്തിന് കുറച്ച് അസുഖമൊക്കെ ഉണ്ട്, അസ്വസ്ഥതയൊക്കെ ഉണ്ട്, ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. ഓൾറെഡി പോയി എന്തൊക്കെയോ മരുന്നൊക്കെ വാങ്ങിച്ചു കഴിച്ചു, തിരിച്ച് വീണ്ടും ഡോക്ടറെ കാണാൻ പോണ വഴിക്കാണ് ഈ ഒരു കാര്യം കണ്ടത്. അപ്പോൾ ചുമ്മാ കുശലം ചോദിക്കുക അല്ലേ, ആരെങ്കിലുമൊക്കെ വഴിയിൽ നിന്നെങ്കിലും കുശലം ചോദിക്കല് ചിലർക്ക് ഒരു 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 ഹാബിറ്റാണ്. അപ്പോൾ നേരെ പോയി ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എത്രയായി എന്ന് ചോദിച്ചു. എത്രയായി എണ്ണ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ എണ്ണയാണ്. എത്രയായി എന്ന് ചോദിച്ചപ്പോൾ പതിനായിരം പോയി എത്ര. ഞാൻ പറഞ്ഞു പതിനായിരം പോയി, ഇനി ഒരു പതിനായിരം കൂടെ പോയാൽ ഭേദമാവും എന്ന് പറഞ്ഞു. എത്ര നോക്കൂ, എത്രയാണ് ഉറുമ്പ് പോയതെന്നാണ് ചോദിച്ചത്. കാരണം ഇത് ഇയാൾക്ക് എവിടെയോ സ്ട്രൈക്ക് ചെയ്തു. കാരണം ഡോക്ടറെ അടുത്ത് പോയിട്ട് പതിനായിരം രൂപ കളഞ്ഞു, പതിനായിരം രൂപ ഡോക്ടറിന് കൊണ്ട് കൊടുത്തു വ്യാധിക്ക്. ഈ വ്യാധി തീരെ മാറിയിട്ടില്ല, വീണ്ടും ഡോക്ടറെ അടുത്ത് പോവാണ്. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ ഇനി ഒരു പതിനായിരം കൂടെ പോയാൽ ഭേദമാവും. കാരണം പിടിച്ചു വച്ചിരിക്കണതാണ് കുഴപ്പം. എങ്ങനെയെങ്കിലും ഈ ധനം അങ്ങോട്ട് പോയാൽ, ഉള്ള വസ്തു എല്ലാം അങ്ങോട്ട് പോയാൽ പിന്നെ ഭേദമായി എന്നർത്ഥം. അതുകൊണ്ട് ഈ പിടിച്ചു വച്ചിരിക്കണതിനൊക്കെ ഭഗവാനെ നിവേദിക്കുക. അങ്ങനെ നിവേദിച്ചാൽ സുഖം നമ്മുടെ സ്വരൂപമായിട്ട് വരും എന്ന വലിയൊരു അർത്ഥമാണ് ദേവി ഈ കാമദായിനി എന്ന നാമത്തിലൂടെ പറയണത്. അടുത്ത അറുപത്തി നാലാമത്തെ നാമം ദേവ ഋഷിഗണ സംഘാത സ്തൂയമാനാത്മവൈഭവ.
ദേവഋഷിഗണസംഘാത സ്തൂയമാന ആത്മവൈഭവ. ദേവ ഋഷിഗണസംഘാത, ഇത് ദേവന്മാര്, ഋഷികള്, ഇത്തരത്തിലുള്ള ഗണങ്ങള്, സംഘാതം, സംഘാതം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം, അവരുടെ ഒരു കൂട്ടായ്മയോട്. സ്തൂയമാനഹ, സ്തൂയമാനം എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക എന്നർത്ഥം. ദേവനും ഋഷിയും അങ്ങനെയുള്ള ഗണങ്ങൾ മുഴുവൻ സ്തുതിക്കപ്പെട്ട ആത്മവൈഭവ, കുശലതയോടുകൂടിയവൾ എന്നർത്ഥം. ആത്മ എന്ന വാക്കിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരേ ഒരു അർത്ഥം മാത്രം നമ്മൾ എടുത്തു കളയല്. ആത്മശബ്ദത്തിന് ശരീരം എന്നർത്ഥമുണ്ട്, ആത്മാശബ്ദത്തിന് മനസ്സെന്നർത്ഥമുണ്ട്, ആത്മാവെന്ന് തന്നെ അർത്ഥമുണ്ട്. അപ്പോൾ സംസ്കൃതത്തിലൊരു പ്രത്യേകതയാണ്, ഇതൊന്നും ഒരേ ഒരു ശബ്ദം വെച്ച് നമുക്ക് വിലയിരുത്താനേ പറ്റില്ല. അപ്പോൾ ഇവിടെ ആത്മവൈഭവ, കുശലതയോടുകൂടിയിരിക്കണവൾ എന്നർത്ഥം. സംഘാതഃ എന്ന വാക്കിന് നരകം എന്നൊരർത്ഥം കൂടെയുണ്ട്. അപ്പൊ നരകം എന്താണ്? ദുഃഖമാണ്. എന്താ നരകം എന്ന് വെച്ചാൽ നരകഹ എന്നാണ്. ആരാണോ നരൻ എന്ന് അഭിമാനിച്ചിരിക്കണത്, അല്ലെങ്കിൽ എവിടെയാണോ നരൻ എന്നുള്ള അഭിമാനം ഉള്ളത് അവിടെയാണ് നരകം എന്ന് പറയണത്. അപ്പോൾ നരകഹ, നരകം. അപ്പോൾ ആ നരകത്തിൽ എന്തുണ്ട്? ദുഃഖമുണ്ട്. അപ്പോൾ നരകമാകുന്ന ദുഃഖത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഒരു ആലംബമാണ് ഭഗവതി, ഒരു ആലംബമാണ് ദേവി. അങ്ങനെയുള്ള വൈഭവമാണ്, ആത്മവൈഭവമാണ് ദേവി. സ്വർഗമാകുന്ന സ്വഗമനം, എൻ്റെ സ്വരൂപത്തിലേക്കുള്ള ഗമനം ഉണ്ടല്ലോ, ഇതാണ് ദേവി. ദേവി നമ്മുടെ സ്വരൂപമായിട്ട് പ്രകാശിക്കണമെന്നർത്ഥം. അപ്പോൾ ഇതിന് പൊതുവിലെ ഈ നാമത്തിൽ നിന്നും അങ്ങോട്ടുള്ള നാമങ്ങളൊക്കെ നോക്കിയാൽ ഈ ദണ്ഡാ ഭണ്ഡാസുര വധത്തിനെ കുറിച്ചൊക്കെയാണ് പറയണത്. അപ്പോൾ ഭണ്ഡാസുര വധത്തിലൂടെ ദേവിയുടെ കൂടെ ഉണ്ടായിരുന്ന സേനകൾ ആരൊക്കെയാണ്, ആ ദേവതകളുടെ എങ്ങനെ ഉത്ഭവം എന്നൊക്കെ പറയണുണ്ട്. അങ്ങോട്ട് ഒരു ഒരു കഥാചിത്രീകരണത്തിലുള്ള വാഴ്ത്തൽ പോലെ നമ്മൾ വിചാരിക്കും, പക്ഷെ വലിയ യോഗമാണ് ഇതിലുള്ളത്. അപ്പോൾ ഭണ്ഡാസുരനിൽ നിന്നും ആ അജ്ഞാനം അല്ലെ, ഭണ്ഡാസുരൻ എന്ന് പറഞ്ഞാൽ ഭണ്ഡ എന്ന് പറഞ്ഞാൽ തന്നെ എന്തൊക്കെയോ ട്രഷർ വച്ചിരിക്കുകയാണ്, വെളിയിലിരിക്കണ അജ്ഞാനം, ഏതൊക്കെയോ ഇതാണ് ഉരുപ്പെടുന്ന വസ്തു എന്ന് പറഞ്ഞിട്ട് പെറുക്കി പെറുക്കി വച്ചിരിക്കുകയാണ്. നല്ല വസ്തു നല്ല വസ്തു എന്ന് പറഞ്ഞ് കൂട്ടി കൂട്ടി കുപ്പയെ പെറുക്കി വച്ചിരിക്കണുണ്ടല്ലോ, ഇതാണ് ഭണ്ഡാസുരൻ. അത് ആരൊക്കെ പെറുക്കി വെച്ചിരിക്കണോ അവനാണ് അസുരൻ. അപ്പോൾ ഈ അജ്ഞാനം ഈ അജ്ഞാനം നീങ്ങാൻ വേണ്ടിയിട്ട് ആത്മതത്വമായിട്ടുള്ള ആത്മവൈഭവമായിട്ടുള്ള ദേവിയെ അങ്ങോട്ട് സ്തുതി ചെയ്യണം.
എന്നർത്ഥം, സ്തുതിക്കണമെന്നർത്ഥം, ആലംബമായിട്ട് വച്ചിരിക്കണമെന്നൊരർത്ഥം ഇവിടെ പറയണുണ്ട്. ഇതിൽ ദേവ ഋഷി ഗണ എന്നൊക്കെ ഇവിടെ ഉദ്ദേശിക്കണത് ദേവന്മാരും ഋഷികളും ഒക്കെ ഇരുന്നിട്ട് അസുരന്മാരുടെ താപത്തിൽ നിന്നും നമ്മൾക്ക് രക്ഷയുണ്ടാവണം എന്ന് പറഞ്ഞിട്ട് പരമമായ ആ മഹാമായ നിസ്സീമ മഹിമ, ഇങ്ങനൊരു അർത്ഥമുണ്ട്. ദേവിക്ക് എന്താ മഹിമ എന്ന് പറഞ്ഞാൽ എല്ലയില്ലാത്ത, വിതൗട്ട് എനി ബൗണ്ടറീസ്, ഒരു ബൗണ്ടറിയും ഇല്ലാത്തതായിട്ടുള്ള ദേവിയുടെ ആ മഹിമ, മഹിമ കടൽ സാഗരം പോലെ ആയിരിക്കണം. അപ്പോൾ ആ സാഗരം പോലെ ഇരിക്കണ ദേവിയുടെ ആ മഹിമയെ പതുക്കെ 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 സ്തുതിക്കുകയാണ്. കാരണം അതിനെ കാണാനൊന്നും പറ്റില്ല, മഹാമായ എന്നാണ്. മായയുടെ വൈഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു മായ എന്താണെന്ന് ഒരാൾക്ക് അറിയണം അത്രേ. ഖാദി എന്നൊരു ഋഷി, അപ്പൊ അദ്ദേഹത്തിന് മായ എന്താണെന്ന് അറിഞ്ഞാൽ വേണ്ടില്ല. നല്ല തപസ്വിയാണ്, നല്ല താപസകനാണ്, ജപമൊക്കെ ഉണ്ട്, എല്ലാ മന്ത്രസിദ്ധിയും ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിനൊരു ആഗ്രഹം, ഗംഗക്കരയിൽ കുളിക്കാൻ പോയപ്പോൾ ഒരാഗ്രഹം വന്നു, എനിക്ക് മായയെ അറിഞ്ഞാൽ വേണ്ടില്ല എന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം ദീർഘകാലം തപസ് ചെയ്തു. ദീർഘകാലത്തെ തപസ്സിൽ വിഷ്ണു പ്രസാദിച്ചു. വിഷ്ണു ചോദിച്ചു, അങ്ങക്ക് എന്താ വരം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മായ അറിഞ്ഞാൽ തരക്കേടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഇത് എന്തിനാ ഇപ്പൊ ഇപ്പൊ നല്ല സൗഖ്യമായിട്ടിരിക്കുകയല്ലേ, എന്തിനാ ഇപ്പൊ ഏടാകൂടത്തിലൊക്കെ പോയി ചാടണതെന്ന് ചോദിച്ചു. അപ്പം ഇല്ലില്ല, നീ മായ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം വിഷ്ണു പറഞ്ഞു തഥാസ്തു എന്ന് പറഞ്ഞു അത്രേ. അപ്പം ഇദ്ദേഹം എല്ലാം വാങ്ങിച്ചു. മായയെ നീ അറിയട്ടെ, വരും വഴിയിൽ അറിയട്ടെ എന്നുള്ള ആ ഉപദേശമൊക്കെ കിട്ടി. ഇദ്ദേഹം ആ പുഴയിൽ നിന്നും കയറി അനുഷ്ഠാനമൊക്കെ ചെയ്തു. ജപം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത ഉള്ളിൽ തോന്നി. ഇദ്ദേഹം നേരെ ആശ്രമത്തിലേക്ക് നടന്നു. ആശ്രമത്തിൽ പോയിട്ടും ഇദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതയ്ക്കൊന്നും കുറവില്ല. എന്തോ വലിയൊരു വ്യാധി ബാധിച്ചിരിക്കുകയാണെന്ന് കരുതി ഇദ്ദേഹം നാട്ടിലേക്ക് പോയി. വീട്ടുകാരൊക്കെ ഇദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചു. അങ്ങനെ ശുശ്രൂഷിച്ചിരിക്കവേ ഇദ്ദേഹം വളരെയധികം അവശ അവശനായി. വഴിയരികിൽ നോക്കിയപ്പോൾ ഏതോ ഒരു ചണ്ടാളൻ, ഒരു ചണ്ടാളകുലത്തിൽപ്പെട്ട ആള് നീചമായ മാംസമൊക്കെ കഴിച്ച് ഒരു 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 ഉടുക്കൊക്കെ കൊട്ടി ഇങ്ങനെ വരണത് കണ്ടു. ഇങ്ങനെ ആലോചിച്ച് അദ്ദേഹത്തിനെ നോക്കിക്കൊണ്ട് തന്നെ മരിച്ചു. ഇനി അടുത്ത ജന്മം എനിക്ക് വല്ല ചണ്ടാള ജന്മം കിട്ടുമോ എന്ന് പേടിച്ചു. ആ പേടിയോടുകൂടി തന്നെ മരിച്ചു. അദ്ദേഹം ഒരു ചണ്ടാള കുലത്തിൽ പോയി ജനിച്ചു. ജനിച്ച് കടഞ്ചകൻ എന്ന് പേര് ഇദ്ദേഹത്തിന്. ആ ചണ്ടാള കുലത്തിൽ പോയി അവിടുത്തെ നീചമായ മാംസങ്ങളൊക്കെ കഴിച്ചു, ആ സംസ്കാരത്തിലൊക്കെ വളർന്നു. അങ്ങനെ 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 ഇദ്ദേഹം അവിടുന്ന് ഒരു എട്ട് വിവാഹം ഒരു വിവാഹം കഴിച്ച് എട്ട് കുട്ടികളുണ്ടായി. പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആ ആ രാജ്യം മുഴുവൻ ഒരു ഭക്ഷണമില്ലാത്ത അവസ്ഥ, ഒരു വരൾച്ചയൊക്കെ ഉണ്ടായി. എട്ട് കുട്ടികൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണുമുമ്പിൽ മരിച്ചുപോയി. അവസാനം ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന ഭാര്യ മരിച്ചുപോയി. ഇതെല്ലാവരും മരിക്കണത് കണ്ട് ഇദ്ദേഹം എന്ത് ചെയ്തു? അടുത്ത രാജ്യത്തിലേക്ക് നടന്ന് പോണ സമയത്ത് കീരമണ്ഡലം എന്നുള്ളൊരു രാജ്യത്തിലേക്ക് ഇദ്ദേഹം പോയി. അവിടുത്തെ രാജാവ് മരിച്ചിരിക്കുകയാണ്. അവിടുത്തെ രാജാവ് മരിച്ച് അനന്തരാവകാശികളൊന്നുമില്ല. അപ്പൊ എങ്ങനെയാ അടുത്ത രാജാവിനെ തിരിച്ചറിയൽ എന്ന് പറഞ്ഞാൽ, ഒരു ആന ഒരു പുഷ്പമാല കൊണ്ട് ആരുടെ കഴുത്തിയിടണോ അവരാണ് രാജാവ്. ഇങ്ങനെയാണ് അന്നത്തെ പ്രക്രിയ. അപ്പോൾ ഇദ്ദേഹം അങ്ങനെ നടന്നു പോയപ്പോൾ ഒരു ആന വന്നു ഇദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മാലയിട്ടു. അവരെല്ലാം കൊട്ടി ഘോഷിച്ചു. ഇദ്ദേഹം ഒട്ട് പറഞ്ഞുമില്ല ഞാൻ ചണ്ടാളകുലത്തിലാണെന്നാണ്, ഒന്നും പറഞ്ഞൊന്നുമില്ല. അവരെല്ലാം കൂടെ കൊട്ടി ഘോഷിച്ച് രാജാവാക്കി. വളരെ ഗംഭീരമായിട്ട്, പൂർവ്വ ആ വാസനയൊക്കെ ഉള്ളതുകൊണ്ട്, ആ ബ്രാഹ്മണ വാസനയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് രാജ്യമൊക്കെ ഭരിച്ചു. അങ്ങനെ രാജ്യമൊക്കെ ഭരിച്ച് ഒരു നാൾ പൂന്തോട്ടത്തിലിരുന്ന് പൂക്കളെയൊക്കെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതോ ഒരു ചണ്ടാളൻ ഇങ്ങനെ ആ ചണ്ടാള ഈ കൊട്ടൊക്കെ കൊട്ടി ഇങ്ങനെ ആ രാജ്യം വഴി ആ പൂന്തോട്ടം വഴി അങ്ങോട്ട് നടന്നു പോണത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി, ആ ഏതോ പൂർവ്വ സംസ്കാരം ഉള്ളിലുണ്ടല്ലോ. വിളിച്ചു. ആ ഒറ്റക്കമ്പി നാദം ഒക്കെ എടുത്തിട്ട് ആ ഉടുക്കൊക്കെ എടുത്തങ്ങോട്ട് കൊട്ടാൻ നോക്കിയപ്പോൾ ഈ ചണ്ടാളൻ ചോദിച്ചു, നീ കടഞ്ചകനല്ലേടാന്ന് ചോദിച്ചു അത്രേ. ഇത് നാട്ടിൽ മുഴുവൻ പാട്ടായി, ഒരു ചണ്ടാളനാണ് ഇത്ര കാലം രാജ്യം ഭരിച്ചത് എന്ന് പറഞ്ഞിട്ട് അവിടുത്തുള്ള ആൾക്കാരും പ്രജകളും ഒക്കെ പലരും അഗ്നിയിൽ ചാടി മരിച്ചു. ചിലര് ബ്രാഹ്മണരൊക്കെ ചാ ചാന്ദ്രായണ വ്രതത്തിനൊക്കെ പോയി. അങ്ങനെയൊക്കെ പോയി നാട് മുഴുവൻ മുടിയും എന്നുള്ള അവസ്ഥയായപ്പോൾ അഗ്നിയിൽ ചാടി ജീവത്യാഗം ചെയ്യാന്ന് പറഞ്ഞിട്ട് ഈ കടഞ്ചകൻ അഗ്നിയിലേക്ക് ചാടാൻ പോയതും പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടി ഉണർന്നു നോക്കിയപ്പോൾ ഗംഗാക്കരയിലിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, അപ്പപ്പോ കുറച്ചു നേരം, ഒരു ഞൊടി നേരത്തേക്ക് എൻ്റെ ഈ മനസ്സ്, ഈ വിക്ഷേപം അങ്ങോട്ട് വന്നു. ഒരു ഞൊടി നേരത്തേക്ക് ഞാൻ എന്തൊക്കെയോ കണ്ടു, എനിക്ക് വ്യാധി വന്നു, മരിച്ചു, ചണ്ടാളകുലത്തിൽ ജനിച്ചു, രാജ്യം ഭരിച്ചു, വിത്തിൻ സെക്കൻഡ് ഇത്രയും നടന്നല്ലോ, ഇനി എനിക്ക് മായ അറിയണ്ട, ഒന്നും അറിയണ്ട, ഭഗവാനെ ഉള്ള ജപമൊക്കെ വെച്ചിട്ടിരിക്കാന്ന് പറഞ്ഞ് ഇദ്ദേഹം നേരെ അനുഷ്ഠാനമൊക്കെ കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് പോയി. അപ്പോഴേ വെളിയിലൊരു കാലൊച്ച കേൾക്കണം. വെളിയിലൊരു കാലൊച്ച കേട്ട് ഇദ്ദേഹം വെളിയിലേക്ക് പോയി. നോക്കിയപ്പോൾ ഒരു വലിയ അവശനായിട്ട് വളരെയധികം മെലിഞ്ഞ് ശോഷിച്ച ഒരു ഒരു ബ്രാഹ്മണൻ വരുന്നു. അപ്പൊ ഇദ്ദേഹം വന്നു, കാല് കഴുകിപ്പിച്ചു, അകത്തിരുത്തി ഭക്ഷണമൊക്കെ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെന്നാ വരണത്, എന്താ ഇത്ര ക്ഷീണിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മൾ കാശിക്ക് പോയതാണ്. എന്തിനാ കാശിക്ക് പോയത്? അത് ചാന്ദ്രായണ വ്രതമെടുക്കാൻ പോയതാണ്. എട്ട് കൊല്ലം നമ്മളെ ഒരു ചണ്ടാളം ഭരിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഈ ഖാദിക്ക് എത്തും പിടിയും കിട്ടണില്ല. കാരണം സ്വപ്നത്തിൽ കണ്ടത് താൻ നിജമായിട്ട് ഒരാൾ വന്ന് മുമ്പിൽ നിൽക്കണു. അപ്പൊ പറഞ്ഞു, അപ്പൊ പോയി മായയുടെ വൈഭവം ആരും അറിയേ വേണ്ട. കാരണം നിസീമ മഹിമ, നമുക്ക് വിചാരിക്കാൻ പോലും പറ്റില്ല, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വൈഭവമാണ് മായയെ. മായയുടെ പിന്നിൽ നമ്മൾ ഓടാനേ പാടില്ല. മായയെ അങ്ങോട്ട് കടക്കണമെങ്കിൽ ആത്മവൈഭവത്തെ അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മായയിൽ നിന്നുമുള്ളൊരു രക്ഷയുള്ളൂ. അപ്പോൾ പറഞ്ഞു, ഇനി ഒരു മായയില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. അഘടിത കടിത പടീയസീ മായ എന്ന് മായാപഞ്ചകത്തിൽ ശങ്കരാചാര്യർ പറഞ്ഞു. ഒന്ന് ഘടിപ്പിക്കാൻ പറ്റാത്തതൊക്കെ ഘടിച്ചിരിക്കണത് പോലെ തോന്നും. ഈ പ്രകൃതിയൊക്കെ അങ്ങനെയാണ്, ഒന്നും ഘടിപ്പിക്കാൻ പറ്റാത്തത് പോലും ഘടിച്ചിരിക്കണത് പോലെ തോന്നും. നമ്മൾ അതിലൊക്കെ പോയി നമ്മൾ വളരെയധികം സമയം കൊടുക്കും. പക്ഷെ വാസ്തവത്തിൽ അത് മരുഭൂമിയിലെ നീര് പോലെയാണ്. മരുഭൂമിയിൽ കാണുന്ന നീരുണ്ടല്ലോ, പോയി ഒരു സിപ്പ് പോലും എടുക്കാൻ പറ്റില്ല. കാരണം അവിടെ ഇല്ല, അത് വസ്തു ഇല്ല, ശൂന്യമാണ്. ഏതോ കയറിൽ പാമ്പ് കാണുന്നത് പോലെയുള്ളൊരു വൈഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള വൈഭവമോടുകൂടിയുള്ളവളെ സ്തുതിക്കുന്നു. ദേവഋഷി ഗണങ്ങളൊക്കെ സ്തുതിക്കുകയാണ്. ഈ പേടിയാണ്, സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ പേടിക്കുക, ഒന്ന് പേടിച്ചൊന്ന് സ്തുതിക്കുക, എൻ്റെ നേരേക്ക് വരല്ലേ ഭഗവതിയെ എന്നൊരു പ്രാർത്ഥനയാണ്. അതാണ് ഈ മന്ത്രം കൊണ്ട് ഉദ്ദേശിക്കണത്. ഒരു രസകരമായിട്ട് പറയണു, അത്രയേ ഉള്ളൂ. അതിൽ ദേവ ഋഷി ഗണ സംഘാത ഇവർക്കെല്ലാം ആലംബമായിട്ടിരിക്കണത് ആ പരമമായ വൈഭവത്തോടു കൂടിയുള്ള അമ്മയാണ്. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.